പണ്ട് ഒരു ഗ്രാമത്തിൽ രാമയ്യ എന്നു പേരുള്ള ഒരു കർഷകൻ താമസിച്ചിരുന്നു. രാമയ്യ വളരെ സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു കരിമ്പിൻ തോട്ടമുണ്ടായിരുന്നു. ആ കരിമ്പിൻ തോട്ടം മുമ്പത്തേക്കാൾ വളരെ വലുതായിരുന്നു. തോട്ടം കണ്ടപ്പോൾ രാമയ്യ സന്തോഷിച്ചു. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വിളവെടുത്തത് വിൽക്കാൻ തീരുമാനിച്ചു. രാമയ്യ പതിവ് പോലെ പിറ്റേന്ന് പാടത്തേക്ക് പോയി. പാടത്തേക്ക് പോയ രാമയ്യ കരിമ്പിന്റെ ഒരു ഭാഗം ചുരുങ്ങിപ്പോയതായി ശ്രദ്ധിച്ചു. അയാൾ ചിന്തിച്ചു, ഓ, ഇന്നലെ കുഴപ്പമില്ലായിരുന്നു, എന്താണ് സംഭവിച്ചത്? ശരി, നാളെ നോക്കാം എന്ന് കരുതി അയാൾ പോയി. പിറ്റേന്ന് അയാൾ തിരിച്ചെത്തിയപ്പോൾ കരിമ്പിന്റെ കുറച്ചുകൂടി ചുരുങ്ങിപ്പോയിരിക്കുന്നതായി കണ്ടു. അപ്പോൾ രാമയ്യയ്ക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് മനസ്സിലായി. എന്ത് വില കൊടുത്തും കള്ളനെ പിടിക്കാൻ വേണ്ടി അയാൾ അവിടെ കാത്തിരിക്കുകയായിരുന്നു. അതേസമയം ആ പ്രദേശം പെട്ടെന്ന് വെളിച്ചം കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ഒരു വെളുത്ത ചിറകുള്ള ആന ആകാശത്ത് നിന്ന് പറന്നുവന്നു കരിമ്പിന്റെ ഒരു ഭാഗം തിന്ന് പറന്നുപോയി. ആ വിചിത്രമായ കാര്യം കണ്ടപ്പോൾ ഒരു വെള്ളാന കരിമ്പ് തിന്നാൻ വരുന്നത് കണ്ട് രാമയ്യ അത്ഭുതപ്പെട്ടു. അതുകൊണ്ട് ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് അറിയാൻ അവൻ അടുത്ത ദിവസം പതിയിരുന്ന് കാത്തിരുന്നു. പിന്നെ അതേ വെളിച്ചം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു, അതേ ആന. ചന്ദ്രൻ വീണ്ടും ഉദിച്ചുയർന്ന കരിമ്പ് തിന്നു പോകുന്നതിനു മുമ്പ് രാമയ്യ ധൈര്യം സംഭരിച്ച് ആനയുടെ അടുത്തേക്ക് പോയി. പക്ഷേ അത് പെട്ടെന്ന് പിന്നോട്ട് മാറി. എന്ത് ചെയ്യണമെന്നറിയാതെ രാമയ്യ ആനയുടെ വാലിൽ പിടിച്ച് പിന്നാലെ പറന്നു. ആനയുടെ വാലിൽ പിടിച്ചിരുന്ന ആന പറന്നു പറന്നു ഒരു മാന്ത്രിക ലോകത്തേക്ക് പ്രവേശിച്ചു. ആ ലോകം കണ്ടപ്പോൾ രാമയ്യ വളരെ സന്തോഷിച്ചു. പക്ഷികളുടെ കളകളാരവങ്ങളും തിരമാലകളുടെ ആരവവും കണ്ടപ്പോൾ ഈ ലോകത്തിന് എന്താണ് കുഴപ്പമെന്ന് അയാൾ ചിന്തിച്ചു. ആ ലോകത്ത് ചുറ്റി നടക്കുന്നതിനിടയിൽ രാമയ്യ ഒരു വിചിത്രമായ മാമ്പഴം കണ്ടു. അതിൽ ധാരാളം പഴങ്ങൾ ഉണ്ടായിരുന്നു. രാമയ്യ ഉടനെ മരത്തിന്റെ അടുത്തേക്ക് പോയി. അതിന് ലഭിച്ചിരുന്ന പഴങ്ങൾ സാധാരണ പഴങ്ങളല്ല, മറിച്ച് സ്വർണ്ണ മാമ്പഴങ്ങളാണെന്ന് കണ്ടു. അവരെ കണ്ടപ്പോൾ രാമയ്യ കൂടുതൽ അത്ഭുതപ്പെട്ടു. അവ മുറിക്കാൻ ശ്രമിച്ചപ്പോൾ രാമയ്യയുടെ സത്യസന്ധത അവനെ പിന്നോട്ട് വലിച്ചു. അപ്പോൾ ഉടനെ ഒരു വെളുത്ത ആന പ്രത്യക്ഷപ്പെട്ടു. രാമയ്യ പറഞ്ഞു, ആ സ്വർണ്ണ പഴങ്ങൾ നീ തിരഞ്ഞെടുത്തുകൊള്ളൂ. അപ്പോൾ രാമയ്യ പറഞ്ഞു, ഇല്ല ഗജരാജ, ഞാൻ ഇവയ്ക്കു വേണ്ടിയല്ല, എന്റെ കരിമ്പിനു വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ ആന രാമയ്യയുടെ സത്യസന്ധതയെ പ്രശംസിച്ചു. അവൻ തിന്ന കരിമ്പ് ഇരട്ടി വലുതാകുമെന്ന് പറഞ്ഞു സ്വർണ്ണ മാമ്പഴങ്ങൾ നൽകി ആദരിച്ചു. രാമയ്യയെ പുറത്തു ചുമന്ന് ഭൂമിയിലേക്ക് മടങ്ങി. കഥയുടെ ഗുണപാഠം: സത്യസന്ധതയ്ക്ക് മുന്നിൽ സമ്മാനങ്ങൾ വളരെ ചെറുതാണ്.
Please subscribe my channel for more videos.